ഇളംമുറ കലാകായിക വേദിയുടെ 7-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിഷു ഫെസ്റ്റ് സംഘടിപ്പിച്ചു.
ഭഗവത് ചന്ദ്ര ഒന്നാം സ്ഥാനവും എലിവിൻ രണ്ടാം സ്ഥാനവും അഞ്ജന മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. തുടർന്ന് നടന്ന കലാപരിപാടികൾ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ ഉദ്ഘാടനം ചെയ്തു.
കലാ സാംസ്കാരിക രംഗത്തും ഉത്സവങ്ങളും എല്ലാവരും സഹോദരന്മാരെ പോലെ ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് തൃശൂർ ജില്ല. തൃശൂർ ജില്ലയിലെ പൂരം ഇപ്പോൾ അവസാനിച്ചിട്ടില്ല. കാരണം തൃശൂർ പൂരം ഇവിടെ വളരെ അടുത്തു വന്ന് നിൽക്കുന്നു.
ക്ലബ്ബ് പ്രസിഡന്റ് അജീഷ് അധ്യക്ഷത വഹിച്ചു. Vadakkanchery block panchayat member doctor VC Binoj, Erumapetty ഗ്രാമപഞ്ചായത്ത് മെമ്പർ സുധീഷ് പറമ്പിൽ, അധ്യാപകൻ രാമകൃഷ്ണൻ മാസ്റ്റർ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. ക്ലബ്ബ് സെക്രട്ടറി ജിഷ്ണുലാൽ, എക്സിക്യൂട്ടീവ് അംഗം മിബിൻ ഒമേഗ, മെമ്പർമാരായ നിഖിൽ നാരായണൻ, വിഷ്ണുലാൽ, MS Vishnu, Mithun Das, Adithyan, Vipin, Arun Das, Amal Krishna, Atul Krishna, Subin, Harikrishnan, Kiran, Allen എന്നിവർ നേതൃത്വം നൽകി. News bureau, Erumapetty.